ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞു, അറിഞ്ഞോ നിങ്ങൾ? ആരും അറിഞ്ഞില്ല, ജാസ്മിൻ പോലും അറിയാതെ ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞു. കൂടുതലായിട്ട് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ഓൺലൈനിൽ യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഒരു മാസം മുന്നേ ഗബ്രിയുടെ കസിൻ്റെ കല്യാണം കഴിഞ്ഞു. അതിലെ ഫോട്ടോ വെച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി, യൂട്യൂബിലെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇമാതിരി തരം താഴ്ന്ന പരിപാടി നടത്തിയതാണ്. ഗബ്രി പോലും സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞത്. എന്താ അല്ലേ? സത്യസന്ധമായ നമ്മളെ പോലുള്ള വാർത്ത ഇടുന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണാൻ കൂടി വന്ന ഒന്നോ രണ്ടോ പേരോ അല്ലെ ഒരു 1000 പേരോ കാണുള്ളൂ. അല്ലാതെ ഈ ഫേക്ക് ന്യൂസ് കാണാൻ ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇവന്മാർ ഇതുപോലെയുള്ള ഫേക്ക് ന്യൂസ് ഇടുന്നത്, റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം. പക്ഷേ ഇത് ഗബ്രിയെ ബാധിക്കുന്നോ അവരുടെ ഫാമിലിയെ ബാധിക്കുന്നോ എന്നൊന്നും അവർക്കറിയണ്ട. ഒരാളെ മാക്സിമം തരം താഴ്ത്താൻ പറ്റുന്ന അതുപോലെ ഈ ചാനലുകാർ, ഈ ഓൺലൈൻ ചാനലുകാർ ചെയ്യുന്നുണ്ട്. സത്യസന്ധമായ വീഡിയോ ഇടുന്നവരുണ്ട്. അതിലുപരി റീച്ച് കിട്ടാനും അവർക്ക് പൈസ കിട്ടാനുമാണ് അവർ കൂടുതൽ ശ്രമിക്കുന്നത്. ഞാനിത് സത്യം കണ്ടപ്പോൾ എനിക്ക് ആദ്യം അപ്പം തന്നെ എനിക്ക് തോന്നി, ഇത് എന്തിനാണ് ഇങ്ങനെ? ഗബ്രിയുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. ആ ഗബ്രിയുടെ കസിൻ്റെ ഒരു ഫോട്ടോയും വെച്ച് അവരുടെ കല്യാണ പാർട്ടിയിലുള്ള ഫോട്ടോയൊക്കെ വെച്ച് ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞ് ജാസ്മിൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ഓൺലൈൻ ചാനലുകളിൽ വാർത്ത വന്നിരിക്കും കഴിഞ്ഞ ദിവസം തന്നെ. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് നിങ്ങളിലേക്ക് അറിയിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ സത്യസന്ധമായ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളിലേക്ക് എത്തിക്കുക. പ്രേക്ഷകരായ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇടുമ്പോൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല നിങ്ങളത് കാണുന്നത്. അല്ലാതെ ഇങ്ങനെ കളവ് പോലെ ഈ ഫേക്കായിട്ടുള്ള ന്യൂസുകൾ നിങ്ങൾ വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ചാനൽ അപ്പോഴത്തെ ആ വീഡിയോ റീച്ചാവും, പിന്നെ ആരും വരത്തില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കള്ളത്തരം പറയുകയാണ് എന്നൊരു തോന്നൽ മറ്റുള്ളവരിലേക്കാണ് ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ മാതിരി വീഡിയോ ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് സത്യസന്ധമായ വീഡിയോ ഇടും. അത് തന്നെയല്ല ഗബ്രിയുടെ ഫാമിലിയെ ബാധിക്കും. ഗബ്രിയുടെ ഒരു കല്യാണം അല്ലെ ഒന്ന് ഉറപ്പിച്ച് നിർത്തുക, ഏതെങ്കിലും ഒരു കല്യാണം, ആ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് ആ ചെറുക്കൻ്റെ വീഡിയോ മറ്റുള്ളവർ കണ്ട്, ആ ദേവൻ്റെ കല്യാണം ഉറപ്പിച്ചല്ലോ, വേണ്ടേ ദേ വീഡിയോ ഒന്ന് നോക്ക് എന്നുള്ള രീതി വരും. ദേ കല്യാണം കഴിഞ്ഞ വീഡിയോ എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ആ ഗബ്രിയുടെ ലൈഫിനെ തന്നെ ബാധിക്കും. അവരവിടെ ഗെയിം കളിഞ്ഞു, ജാസ്മിനോടുള്ള ഫ്രണ്ട്ഷിപ്പ് അത് പുറത്ത് തുടരുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കാര്യം ഇതാണ്, ഈ ഫേക്കായിട്ട് ന്യൂസ് വന്നിട്ട് ഗബ്രിയുടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ന്യൂസ് വരുമ്പോൾ അത് തെറ്റായതാണ്. ഗബ്രിയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.